ദുബൈയിൽ ഓൺലൈൻ ടാക്സി നിരക്ക് വർദ്ധിക്കും. ടാക്സി നിരക്കുകളിൽ രണ്ട് തരത്തിലാണ് ആർടിഎ വർധനവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിലെ മിനിമം നിരക്ക് 12 ദിർഹത്തിൽ നിന്ന് 13 ദിർഹമാക്കി ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ തിരക്കേറിയ സമയങ്ങളിൽ നിരക്ക് കൂടുന്ന ഡൈനാമിക് പ്രൈസിംഗ് സംവിധാനവും നിലവിൽ വന്നു. ആർടിഎയുടെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി ബുക്ക് ചെയ്യുന്ന ടാക്സികൾക്കാണ് പുതിയ നിരക്ക് ബാധകമാകുക. തിങ്കൾ മുതൽ വ്യാഴം വരെ പീക്ക് അവറിൽ, അതായത് രാവിലെ 8 മണി മുതൽ രാവിലെ 9:59 വരെയും വൈകിട്ട് 4 മണി മുതൽ രാത്രി 7:59 വരെയും യാത്ര ചെയ്യുന്നവർക്ക് യാത്രയുടെ തുടക്കത്തിൽ ദൂരം പരിഗണിക്കാതെ 5 ദിർഹം ഫ്ളാഗ് ഫോളിന് പുറമെ 7.5 ദിർഹം പീക്ക് അവർ സർചാർജും ഈടാക്കും. നോൺ പീക്ക് അവറിൽ, അതായത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 3:59 വരെയും രാത്രി 8 മണി മുതൽ രാവിലെ 8 മണി വരെയുള്ള സമയങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഫ്ളാഗ് ഫോൾ 5 ദിർഹമായി തുടരും. എന്നാൽ 4 ദിർഹം പീക്ക് അവർ ഫീസ് ഈടാക്കും. രാത്രി യാത്രക്കാർക്ക് 5.5 ദിർഹം ഫ്ളാഗ് ഫോളിന് പുറമെ 4.5 ദിർഹം സർചാർജും നൽകണം. വെള്ളിയാഴ്ച പീക്ക് അവർ സമയങ്ങളിലെ യാത്രയ്ക്ക് മറ്റു ദിവസങ്ങളിലേത് സമാനമായ നിരക്കായിരിക്കും ഈടാക്കുക. രാത്രി 10 മണി മുതൽ 11:59 വരെ ഫ്ളാഗ് ഫോൾ ചാർജായി 5.5 ദിർഹവും ബുക്കിംഗ് സർചാർജായി 7.5 ദിർഹവും ഈടാക്കും. ശനി, ഞായർ ദിവസങ്ങളിൽ പീക്ക് അവറുകളിൽ 5 ദിർഹമാണ് ഫ്ളാഗ് ഫോൾ ചാർജായി ഈടാക്കുന്നത്. ബുക്കിംഗ് സർചാർജ് 7.5 ദിർഹവും ഈടാക്കും. പുതിയ നിരക്കുകൾ റോഡിൽ നിന്ന് നേരിട്ട് കൈ കാണിച്ചു വിളിക്കുന്ന ടാക്സികൾക്ക് ബാധകമല്ല. കരീം, ഹാല പോലുള്ള ആപ്പുകൾ വഴി ബുക്ക് ചെയ്യുന്ന യാത്രകൾക്കാണ് ഈ നിരക്ക് ബാധകമാകുന്നത്.